രുചികരമായ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ കഥകളെ പറ്റിയൊന്നും നമ്മൾ ആലോചിക്കാറില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. എന്നാലും ഇത്തരം കഥകളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? നമ്മൾ കേരളീയർ നമ്മുടേതെന്ന് കരുതിയിരിക്കുന്ന പല ഭക്ഷണ പദാർത്ഥങ്ങളും യഥാർത്ഥത്തിൽ ഉണ്ടാക്കി തുടങ്ങിയത് നമ്മളായിരിക്കില്ല. മലയാളികളുടെ ദേശീയ ഭക്ഷണം എന്നറിയപ്പെടുന്ന പൊറോട്ടയും അക്കൂട്ടത്തിൽപ്പെടുന്ന ഒന്നാണ്. നമ്മൾ കഴിക്കുന്ന പൊറോട്ട ആദ്യമായി ഉണ്ടാക്കിയതും നമ്മളല്ല. പൊറോട്ട കേരളത്തിലേക്ക് എത്തിയത് തമിഴ്നാട് വഴിയാണ്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ തുറമുഖ നിർമ്മാണത്തിനായി എത്തിയ ശ്രീലങ്കൻ തൊഴിലാളികളാണ് ഇന്ത്യയിലേക്ക് തന്നെ ആദ്യമായി പൊറോട്ട കൊണ്ടുവരുന്നത്. തൂത്തുക്കുടിയിൽ നിന്നും തമിഴ്നാട് മുഴുവനായും കേരളത്തിലും കർണാടകയിലും ഹൈദരാബാദിലുമൊക്കെ ഇത് പ്രശസ്തമായി. എന്നാൽ ഇന്ന് കാണുന്ന രീതിയിൽ പൊറോട്ടയെ പരിഷ്കരിച്ചെടുത്തത് നമ്മളാണ്. ഇരു കൈയും നീട്ടി അതിനെ സ്വീകരിച്ച് വളരെ മനോഹരമായ രീതിയിൽ അതിനെ പരിഷ്കരിച്ചെടുത്തത് കേരളീയർ തന്നെയാണ്. മൈദയും ഡാൽഡയും ചേർത്താണ് പൊറോട്ട ആദ്യമായി ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന നൂൽ പൊറോട്ട പോലും നമ്മുടേതല്ല എന്നതാണ് സത്യം. ഇന്ന് പൊറോട്ട പല രൂപത്തിൽ കാണാൻ സാധിക്കും. നൂൽ പൊറോട്ട, ബൺ പൊറോട്ട, കിഴി പൊറോട്ട, അങ്ങനെ പല വിധത്തിൽ. പൊറോട്ടയ്ക്ക് കോമ്പിനേഷനായി പല കറികളും പ്രചാരത്തിലുണ്ടെങ്കിലും നമ്മുടെ കേരളീയരുടെ പൊറോട്ടയും ബീഫും എന്ന കോമ്പിനേഷനെ വെല്ലാൻ മറ്റൊന്നുമില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും പൊറോട്ട ഇഷ്ടപ്പെടാത്ത ഒരു മലയാളി പോലും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഏത് കറി കൂട്ടി പൊറോട്ട കഴിക്കാനാണ് ഇഷ്ടം? ഏത് പൊറോട്ടയാണ്, ഏത് തരം പൊറോട്ടയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെയുള്ള വളരെ വിശേഷപ്പെട്ട വിഭവങ്ങളുടെ കഥകളുമായി ഇനിയും കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.